ഹായ്, നമ്മുടെ letstalk Anu പറയുന്നുണ്ടായിരുന്നു ലെറ്റ്സ് ചാറ്റുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പുമില്ല, അതായത് ഞാനുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പുമില്ല, ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു കമൻ്റ് ഇട്ട ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് letstalk Anu പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ അമ്മാവൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്. ഈ പാവത്താനായ എന്നെ, ഒന്നും പറയാത്ത സമൂഹത്തിന് നന്മകൾ മാത്രം ചെയ്യുന്ന എന്നെ ഇവരെല്ലാവരും ചേർന്ന് പിച്ചു ചീന്തുന്നു, പച്ചത്തെറികൾ പറയുന്നു. ഒരു തെറി പോലും പറയാത്ത എന്നെ ഈ കാബാലികർ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നു, ഈ പാവത്താനായ എന്നെ ആക്രമിക്കുന്നു എന്നൊക്കെ വന്ന് പറയാറുണ്ട് ലൈവുകളിൽ. ശരിക്കും സംഭവിക്കുന്നത് എന്ന് പറയുന്നത്, ആള് പച്ചത്തെറി മറ്റുള്ളവരെ വിളിച്ചു പറയും. അപ്പോൾ അവര് തിരിച്ച് ഇയാളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കും. ആ തെറി കേൾക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ആൾക്കുണ്ട്. അപ്പോൾ ആൾ പറയും, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന്. ഇത് അമ്മാവന്റെ രീതി. ഇപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലെറ്റ്സ് ടോക്കിന്റെ ഒരു വീഡിയോ എനിക്ക് വലിയ സുഖകരമായി തോന്നിയില്ല. അതിൽ കുറച്ച് കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ മാന്യമായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അവരിത് കണ്ടില്ല, കാണുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് എനിക്ക് കാണാൻ പറ്റിയില്ല, അതവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വേറെ ആൾക്കാരാണ് അതിലെ കുറച്ച് സംഭവങ്ങൾ എനിക്ക് എടുത്ത് കാണിച്ചു തരുന്നത്. അതിനുശേഷം പിന്നെയും അവരൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആ ലൈവിൽ അവർ പറയുന്നുണ്ട്, ലെറ്റ്സ് ചാറ്റിന് ഇത് എന്തിൻ്റെ കേടാണ്, അയാൾക്ക് അയാളുടെ കാര്യം നോക്കിയിരുന്നാൽ പോരെ, എന്നെ എന്തിനാണ് ഇതിൽ വലിച്ചിടുന്നത്, എൻ്റെ കാര്യം അയാൾ എന്തിനു സംസാരിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഒരു ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ കാര്യവും സംസാരിക്കുന്നില്ല, ആ ഒരു കാര്യം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. എല്ലാ കാര്യവും സംസാരിക്കാനാണെങ്കിൽ കുറേ സമയം പിടിക്കും. അപ്പോൾ അവർ പറയുന്നത് അവരുടെ പേരെടുത്തിട്ട് അവരുടെ കാര്യം ചർച്ച ചെയ്തത് ശരിയായില്ല എന്നാണ് അനു പറയുന്നത്. അയാൾക്ക് അയാളുടെ കാര്യം നോക്കി പോയാൽ പോരെ, എന്നെക്കുറിച്ച് സംസാരിക്കാൻ ഇയാൾ ആരാണ് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. തീർച്ചയായും ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. നമ്മൾക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയാറുമുണ്ട്. അനു സിസ്റ്റർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അനുവിനോടൊരു കാര്യം ചോദിക്കാം. അനു എന്തിനാണ് അമ്മാവിൻ്റെയും പവർ ബ്രോയുടെയും വിഷയം അനുവിൻ്റെ ചാനലിൽ സംസാരിച്ചത്? അനുവിന് അനുവിൻ്റെ കാര്യം നോക്കി പോയാൽ പോരെ, എന്തിനാണ് അവരുടെ കാര്യം അനു സംസാരിച്ചത്? എന്തിനാണ് അതുലിൻ്റെയും മല്ലുവിൻ്റെയും വിഷയം ഈ പറയുന്ന അനു സംസാരിച്ചത്? അനുവിന് അനുവിൻ്റെ കാര്യം നോക്കി പോയാൽ പോരെ, അവരുടെ കാര്യം എന്തിനാണ് അനു എടുത്തിട്ടത്? ഞാൻ ചോദിച്ചത് ശരിയല്ലേ അനു? അനുവിന് അത് ശരിയല്ല എന്ന് തോന്നി, അനു അതിനെതിരെ പ്രതികരിച്ചു. അനുവിൻ്റെ ശരികൾ അനു പറഞ്ഞു. എന്നെ സംബന്ധിച്ച് അനുവിൻ്റെ വീഡിയോയിലുള്ള തെറ്റുകളാണ് ഞാൻ പറഞ്ഞത്. അനു പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്നെനിക്ക് തോന്നി. അനു മനഃപൂർവ്വമായിട്ട് അമ്മാവനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും അതുപോലെ പവർ ബ്രോയെ താഴ്ത്തിക്കെട്ടാൻ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നതായിട്ടും ആ വീഡിയോയിലൂടെ എനിക്ക് തോന്നി. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞത്. എൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് വളരെ മാന്യമായിരുന്നു. ഞാൻ ഒരു തരത്തിലും നിങ്ങളെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല.
അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കണം. ഇന്നലെ അനിലേട്ടൻ എനിക്കെതിരെ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ അതിനെതിരെ പ്രതികരിച്ച രീതി എന്ന് പറയുന്നത് അത് കേൾക്കുന്നവർക്ക് രണ്ട് തരത്തിൽ അഭിപ്രായമുണ്ടാവാം. എൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളതും വേറൊരു വശം. പക്ഷെ ഞാൻ വളരെ സാവധാനം വൃത്തിയായിട്ട് അനിലേട്ടന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തത്. എനിക്ക് വേറെ രീതിയിൽ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല. അനിലേട്ടനുമായി ഞാൻ കുറച്ച് ലൈവുകളിൽ കമൻസിൻ്റെ രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു ബന്ധം വെച്ചിട്ടാണ് ഞാൻ അത്തരമൊരു പ്രതികരണം നടത്തിയത്. അല്ലെങ്കിൽ എൻ്റെ രീതി വേറെയായിരിക്കും. ആ രീതി ഒരു പക്ഷേ ആളെ പോലുള്ള ഒരാൾക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ അനുവിനോടും ഞാൻ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ആ വീഡിയോയിൽ ഞാൻ അനുവിനെ കുറ്റപ്പെടുത്തി, അതായത് അനു പറഞ്ഞ വിഷയം തെറ്റാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. അത് പറയാൻ പാടില്ല എന്ന് എങ്ങനെ അനുവിന് പറയാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ അനു മറ്റുള്ള വിഷയങ്ങളിൽ ഇടപെടാനേ പാടില്ല. മറ്റുള്ള വിഷയങ്ങളിൽ അനു ഇടപെടുമ്പോൾ ഞാനും മറ്റു വിഷയങ്ങളിൽ ഇടപെടും. അനു അനുവിൻ്റെ കാര്യം മാത്രം നോക്കി പോവുകയാണെങ്കിൽ നമ്മൾ ആരും ആ വഴിക്ക് വരില്ല. അനു മറ്റുള്ളവരുടെ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ അനു പറയുന്നതിലെ തെറ്റുകൾ നമ്മളും ചൂണ്ടിക്കാണിക്കും. അനു പറയുന്നത് മാത്രം ശരി, മറ്റുള്ളവർ പറയുന്നതെല്ലാം തെറ്റ് എന്നുള്ളൊരു ചിന്താഗതി എങ്ങനെയാണ് അനു വരുന്നത്? നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ മറ്റുള്ളവർ സംസാരിക്കും എന്നുള്ളൊരു ചിന്ത വേണം. അനു തെറി വിളിക്കാത്തൊരു വ്യക്തിയാണ്, തീർച്ചയായും ഞാനും തെറി വിളിക്കാത്തൊരു വ്യക്തിയാണ്. അതിൽ എനിക്ക് നിങ്ങളോട് ബഹുമാനമുണ്ട്. പക്ഷേ നിങ്ങൾ പറയുന്ന തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അത് എൻ്റെ ശരിയാണ്. അതായത് നിങ്ങൾ പറയുന്നത് എനിക്ക് തെറ്റായി തോന്നി, ഞാനത് വിളിച്ചു പറയും. അത് നിങ്ങളെ മോശക്കാരിയാക്കാനോ അങ്ങനെയൊന്നുമല്ല. ഇനിയെങ്കിലും അനു ഒരു കാര്യം മനസ്സിലാക്കണം. മറ്റുള്ളവരെ ഉപദേശിക്കാൻ ശ്രമിക്കുമ്പോൾ അനു പല വീഡിയോസിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അയാളോട് നല്ല കാര്യം പറഞ്ഞു, ആളത് കേട്ടില്ല എന്ന്. അതേപോലെ തിരിച്ച് അനുവിനോട് മറ്റുള്ളവരും നല്ല കാര്യം പറയുമ്പോൾ അനു അത് കേൾക്കണം. അല്ലാതെ അനു പറയുന്നത് മാത്രം നല്ല കാര്യം എന്ന് പറഞ്ഞു നടക്കരുത്. അനുവിന് വേണമെങ്കിൽ എന്നെ വിമർശിക്കാം, പക്ഷേ വിമർശിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള കാരണം വേണം. അല്ലാതെ എൻ്റെ വിഷയത്തിൽ എന്തിനാണ് ഇയാൾ ഇടപെടുന്നത് എന്ന് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, അനു മറ്റുള്ള വിഷയങ്ങളിൽ ഇടപെടാതിരുന്നെങ്കിൽ. അനുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. അനു അത് മനസ്സിലാക്കുന്നില്ല. അനുവിൻ്റെ ലൈവുകളിൽ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അനു ലൈവിൽ പറയുന്നുണ്ട്, എന്നെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്, എല്ലാവരും കൂടി എന്നെ അറ്റാക്ക് ചെയ്യുന്നു, എന്നെ അറ്റാക്ക് ചെയ്യുന്നു, എനിക്ക് സമാധാനമില്ല എന്ന് പറയുമ്പോൾ അനുവിൻ്റെ ലൈവുകളിലെല്ലാം മറ്റുള്ളവരെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ വ്യക്തികളെയും കുറിച്ച് അനു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം എടുത്തു വെച്ച് എനിക്ക് റിയാക്ട് ചെയ്യാൻ അറിയാം. അനു ഓരോരുത്തരെയും കുറിച്ച് പറയുന്ന കാര്യങ്ങൾ എടുത്തു വെച്ച് എങ്ങനെ പറയണം എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അതൊന്നും ചെയ്യുന്നില്ലല്ലോ. അനു പറഞ്ഞ വലിയ തെറ്റ് ഞാൻ എടുത്തു പറഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ചൂണ്ടിക്കാണിച്ചോളൂ, വളരെ സന്തോഷമുള്ള കാര്യമേ ഉള്ളൂ. വളരെ മാന്യമായി തന്നെ അതിനുള്ള മറുപടി ഞാൻ തരും. പക്ഷെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനുള്ള കാരണം കൃത്യമായിരിക്കണം, അല്ലാതെ ഇതുപോലെ ആവരുത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ കുറിച്ച് പറയാം, ഞാൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അത് വിഷയമാവുന്നു. അത്തരം കാര്യങ്ങളാവരുത് എന്ന് മാത്രം. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പവർ ബ്രോനെ സപ്പോർട്ട് ചെയ്യുന്നു, സുഹൃത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഞാൻ എന്തിനാണ് പവർ ബ്രോനെ സംരക്ഷിക്കുന്നത്? ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. പവർ ബ്രോ ശരിയാണ് എന്നെനിക്ക് തോന്നി, ഞാൻ പവർ ബ്രോയെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾ തെറ്റാണെന്ന് തോന്നി, അതിനെക്കുറിച്ചും ഞാൻ പറയുന്നു. പവർ ബ്രോ തെറ്റാണ്, അല്ലെങ്കിൽ പവർ ബ്രോ തെറ്റ് ചെയ്യുകയാണെങ്കിൽ തെറ്റാണ് എന്ന് തന്നെ പറയും. ഇവിടെ ആരുടെ വക്കാലത്തും ഞാൻ എടുക്കുന്നില്ല. എൻ്റെ ശരികൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അപ്പോൾ അനു സിസ്റ്ററോട് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനു സിസ്റ്ററെ അനാവശ്യമായി ഇവിടെ ആരും വിമർശിക്കുന്നില്ല, ആരും കുറ്റപ്പെടുത്തുന്നില്ല. അനു സിസ്റ്റർ ഇടയിലൂടെ ഒരു പാലം വലിച്ചു. അതായത് അമ്മാവനെ നല്ലവനാക്കാനും പവർ ബ്രോയെ കുറ്റപ്പെടുത്താനും താഴ്ത്തിക്കെട്ടാനും അനു സിസ്റ്റർ ഒന്ന് ചെറുതായി ശ്രമിച്ചു. അത് ആ വീഡിയോയിൽ വ്യക്തമാണ്. അപ്പോൾ അത് ശരിയല്ല എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു. അപ്പോൾ എനിക്കെതിരെ അനു സിസ്റ്റർക്ക് വരാം, കാര്യകാരണങ്ങൾ പറഞ്ഞ്. അല്ലാതെ എൻ്റെ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യാൻ നിങ്ങളാരാണ്, എന്നെ എന്തിനാണ് ഇതിൽ വലിച്ചിടുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ പറയരുത്. കാരണം നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായും നിങ്ങളെക്കുറിച്ചും എല്ലാവരും സംസാരിക്കും. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസിലും എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. കാരണം ഞാൻ ഒരാളെക്കുറിച്ചും മോശമായ രീതിയിൽ സംസാരിച്ചിട്ടില്ല, ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ പല വീഡിയോസിലും കളിയാക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. അതെൻ്റെ ശൈലിയാണ്, പിടിച്ചു നിൽക്കേണ്ട സിസ്റ്ററെ. അപ്പോൾ അത്തരം കളിയാക്കലുകൾ വരെ ഞാനിപ്പോൾ അനു സിസ്റ്റർക്കെതിരെയോ അതുപോലെ മറ്റുള്ളവർക്കെതിരെയോ ചെയ്തിട്ടില്ല. എനിക്ക് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.